അവിടെ ബാംഗ്ലൂർ മിററും കയ്യിൽ പിടിച്ചൊരു കൊച്ചവിടെ നിൽക്കുകയാണ് നമ്മുടെ Nadeera. AP Nadeera, welcome back. പത്രമൊക്കെ വായിച്ചോ ഞാൻ AK ശശിധരനിലേക്ക് പോയ സമയത്ത്?
പത്രം നേരത്തെ വായിക്കുകയായിരുന്നു. ഞാനിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ലൈവിന് വിളിച്ചത്. അത് കാരണം അത് കയ്യിലായി പോയതാ സുജയ.
അപ്പോഴും ആ പത്രം കയ്യിൽ പിടിച്ചിരിക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ.
എന്തായാലും കോടതിയിൽ ഇന്ന് ഇല്ലില്ല, അത് മാറ്റിവെക്കാൻ പറ്റാത്തതുകൊണ്ട് കയ്യിലായി പോയതാ, ഞാനത്ര ശ്രദ്ധിച്ചില്ല.
അപ്പൊ നമ്മൾ ഓക്കെ, അപ്പോ നമുക്ക് കോടതിയിലെ കാര്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മൾ നേരത്തെ മന്ത്രിയിലേക്ക് പോയത്. തുടർ നടപടികൾ ഹർജി തീർപ്പാകും വരെ ഉണ്ടാകില്ല എന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. ഇക്കാര്യത്തിൽ എങ്ങനെയായിരിക്കും ഇനിയുള്ള നിയമപരമായിട്ടുള്ള നീക്കങ്ങൾ?
തീർച്ചയായും സുജയ, ആ കോടതിയിൽ വാദപ്രതിവാദം തുടരുകയാണ്. അതായത് RCBയും DNA എന്ന ഈ സംഘാടകരും വിടാൻ ഭാവമില്ല. കർണാടക സർക്കാർ എല്ലാം തങ്ങളുടെ തലയിൽ വെച്ച് കൈ കഴുകാനുള്ള ശ്രമം നടത്തുന്നെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ കൃത്യമായി കാര്യപരിപാടികൾ എങ്ങനെ സംഘടിപ്പിച്ചു, എന്തൊക്കെ കാര്യങ്ങൾ ആ സ്റ്റേഡിയത്തിൽ നടന്നു, പോലീസിന്റെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ വീഴ്ചയുണ്ടായി, ഇതൊക്കെ എണ്ണി എണ്ണി കോടതിയിൽ പറയുകയാണ്. ഇന്നലെ തന്നെ കുറേ ഭാഗങ്ങൾ അവർ പറഞ്ഞു. അതിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇവർ ക്ഷണിച്ചിട്ട് വന്ന ആളുകളെ അകത്തേക്ക് കയറ്റുന്നതിനുള്ള ഒരു ശ്രമമുണ്ടായില്ല. 1:45 ഗേറ്റുകളെല്ലാം തുറക്കാമായിരുന്നു, ഗേറ്റുകളൊന്നും തുറന്നില്ല. 3 മണിവരെ ഈ ആളുകളെ പുറത്ത് കാത്തു നിർത്തി. ആളുകൾ പുറത്തും അതുപോലെ അകത്തുമൊക്കെയായി കയറാനുള്ളവരുമൊക്കെയുള്ള വലിയൊരു ക്യൂവും ആൾക്കൂട്ടവും പുറത്ത് രൂപപ്പെടുകയായിരുന്നു. അങ്ങനെയാണ് തിക്കും തിരക്കും ഗേറ്റ് തുറന്നപ്പോൾ ഉണ്ടായത് എന്നാണ് ഇവർ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്. DNA പറയുന്നത് അവർക്ക് വേണ്ടി പോലീസ് ഒരു സുരക്ഷയും ഒരുക്കിയില്ല. ഇങ്ങനെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ അതൊരു പ്രൈവറ്റ് പരിപാടിയാണല്ലോ, അതുകൊണ്ട് സർക്കാർ അതിനെ ക്ഷമിക്കണം, bengaluru പോലീസ് അതിനെ കാര്യമായ ഒരു ശ്രദ്ധ കൊടുത്തില്ല, ജാഗ്രത കാട്ടിയില്ല. അവരുടെ എല്ലാ ശ്രദ്ധയും വിധാൻസൗധയിലുള്ള VVIP പരിപാടിയിൽ കേന്ദ്രീകരിക്കുകയായിരുന്നു. ഇതും വലിയ രീതിയിലുള്ള പ്രശ്നത്തിന് കാരണമായി. സർക്കാരിന് വേണ്ടി AG ഹാജരായി കോടതിയിൽ പറയുന്നത് RCB ഇട്ട രാവിലെ മുതലിട്ട പോസ്റ്റാണ് എല്ലാത്തിനും കാരണമെന്നാണ്. 7 മണിയോടെ RCB ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, ഞങ്ങൾ കപ്പുമായി വരുന്നു, വരവേൽപ്പിനായി എല്ലാവരും എത്തിച്ചേരുക എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള പോസ്റ്റ്.
ഓക്കെ.
അതാണ് വിനയായതെന്ന് സർക്കാരും വാദിക്കുന്നു. ഇങ്ങനെ വാദപ്രതിവാദം തുടരുകയാണ് സുജയ.